തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത് മുതൽ ഇന്ന് വരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിലായിരുന്നു എല്ലാവരും. ആകെ 101 സീറ്റുകളിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി NDA 50 സീറ്റുകൾ നേടി. LDF 29 സീറ്റും UDF 19 സീറ്റും നേടി. ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ NDAക്ക് ഈസിയായി ഭരണം രൂപീകരിക്കാം. എന്നാൽ ഇവിടെ LDFും UDFും ഒന്നിച്ചാൽ നിലവിലെ ഭൂരിപക്ഷത്തെ മറികടന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ഭരണം ഉണ്ടാക്കാതെ നോക്കാം. BJPയുടെ ആശയങ്ങൾക്കെതിരാണ് എന്ന് ആവർത്തിച്ച് പറയുന്നവരാണ് ഇരു മുന്നണികളും. അതുമാത്രമല്ല, ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഇരു പാർട്ടികളും. എന്നാൽ അത് സംഭവിച്ചില്ല. അപ്പോൾ ഉയരുന്ന ചോദ്യം, BJPയുടെ ഭരണത്തിന് എതിരാണ് എന്ന് പറയുന്ന ഇരു മുന്നണികളും ഒരുമിച്ച് നിൽക്കാതെ BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ വെച്ച് നീട്ടുകയായിരുന്നില്ലേ? എന്തുകൊണ്ട് ദേശീയ തലത്തിലെ ഇന്ത്യ മുന്നണി കേരളത്തിൽ വർക്കാവുന്നില്ല? കണക്ക് നോക്കിയാൽ വളരെ എളുപ്പമാണ്. LDFും UDFും ചേർന്നാൽ കോർപ്പറേഷനിൽ BJPയുടെ സീറ്റുകളെ ഈസിയായി മറികടക്കും. ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചാൽ വളരെ വേഗത്തിൽ ഭരണം പിടിക്കുവാനും BJPയെ അപ്രസക്തമാക്കുവാനും കഴിയും. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി LDFും UDFും നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇരു മുന്നണികളും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് BJP നേതാക്കൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അന്തിമമായ പ്രതികരണം വരുന്നത് വരെ തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടി LDFും UDFും ഒന്നിക്കുമോ എന്ന് ചിന്തിച്ചവരുണ്ട്. BJP അനുഭാവികൾക്ക് അങ്ങനെ ഒരു ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ രാഷ്ട്രീയം കേവലം സംഖ്യയ്ക്കപ്പുറം ആണ്. അത് കൃത്യസമയത്ത് തന്ത്രപരമായി ചെയ്തില്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മുന്നണി തന്നെ തകർന്നടിയുവാൻ കാരണമായേക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി ആയതിൽ പിന്നെ BJP നേതാക്കളിൽ ആരിൽ നിന്നും LDFും UDFിനെയും ചേർത്ത് വെച്ച് സംസാരിക്കുന്ന സാധാരണ ശൈലി ഉണ്ടായില്ല. അതിന്റെ കാരണം തിരുവനന്തപുരം കോർപറേഷൻ BJPയുടെ അഭിമാന പ്രശ്നമാണ്. സംസ്ഥാനത്തെ പല പഞ്ചായത്തുകളും നഷ്ടപ്പെട്ടിരിക്കെ തിരുവനന്തപുരം കോർപ്പറേഷനാണ് BJPയുടെ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കുവാൻ പറ്റിയ ഇടം. അതുമാത്രമല്ല, ഇത് സംസ്ഥാന തലസ്ഥാനമാണ്. ഈ കോർപ്പറേഷൻ സംസ്ഥാന തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ദേശീയ തലത്തിൽ വരെ ശ്രദ്ധ നേടിയ തിരുവനന്തപുരത്തെ വിജയം അതിനെ ഒരിക്കലും മങ്ങലേൽക്കാൻ BJP ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് LDFും UDFും ഇവിടെ ഒരുമിക്കരുതെന്ന് BJP ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ LDF, UDF എന്നീ പാർട്ടികളിലേക്ക് വരുമ്പോൾ ദേശീയ തലത്തിൽ ഒരേ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നുവെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ LDFും UDFും രാഷ്ട്രീയ എതിരാളികളാണ്. കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ LDFും UDFും തമ്മിലുള്ള തുറന്ന പോരാട്ടമാണ് നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടി ഇരുമുന്നണികളും ഒരുമിച്ച് ചേർന്നാൽ സംസ്ഥാന തലത്തിൽ ഇരുമുന്നണികളെയും ചോദ്യം ചെയ്യാനുള്ള അവസരം തുറന്നു കൊടുക്കപ്പെടും. LDFിനും UDFിനും വ്യത്യസ്തമായ വോട്ട് ബേസ് സംസ്ഥാനത്തുണ്ട്. അധികാരത്തിന് വേണ്ടി ഇവർ ഒന്നിച്ചാൽ ഇരു മുന്നണികളോടും അനുഭാവമുള്ള ആ വോട്ടർമാർക്ക് അവരുടെ വിശ്വാസം നഷ്ടപ്പെടും. ഇരു മുന്നണികളുടെയും ആശയപരമായ ഭിന്നതകൾക്ക് പ്രസക്തി ഇല്ലാതാകും. ഇതുമൂലം ഉണ്ടാകുന്ന ക്ഷതം എളുപ്പത്തിൽ ഇല്ലാതാക്കാനും കഴിയില്ല.
ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കിയാൽ LDFും UDFും ഒന്നിച്ചാൽ അത് BJPക്കാണ് ഉപകാരപ്പെടുക. ആശയപരമായ കാര്യങ്ങൾക്ക് ഇരു മുന്നണികളും പ്രസക്തി നൽകാതെ വരുന്ന സാഹചര്യത്തിൽ BJP സംസ്ഥാനത്തെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് പരോക്ഷമായി വളരും. മറ്റേത് ലോക്കൽ ബോഡിയിൽ നിന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ വ്യത്യസ്തമായി നിൽക്കുന്നതും ഈ കാരണം കൊണ്ടാണ്. ഇവിടെ LDFും UDFും ഒന്നിച്ചാൽ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ BJPക്ക് വലിയ പോർമുഖം തുറക്കുവാൻ കഴിയും. BJPയുടെ വാദങ്ങൾക്ക് മുൻകൈ നേടാനും സ്വീകാര്യത നേടാനും കഴിയും. മാധ്യമ ചർച്ചകൾക്ക് മുന്നിൽ LDFും UDFും ഒരേപോലെ പ്രതിസ്ഥാനത്തേക്ക് നീക്കപ്പെടും. അതുകൊണ്ട് തന്നെയാണ് സാഹചര്യമുണ്ടായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ഭരിക്കട്ടെ എന്ന് LDFും UDFും പറയുന്നത്. അതുവഴി സംസ്ഥാനത്തിന് ആകമാനം ഒരു സന്ദേശം നൽകുവാൻ ഇരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും കഴിയുന്നുണ്ട്. കേരളത്തിൽ തങ്ങൾ എതിരാളികളാണെന്നും സംസ്ഥാനത്ത് ഇരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും വ്യത്യസ്തമായ ആശയങ്ങളുണ്ടെന്നും ഇവിടെ പോരാട്ടം LDFും UDFും തമ്മിൽ ആണെന്നുമുള്ള സന്ദേശം ഈ പിന്മാറ്റത്തിലൂടെ സംസ്ഥാനമാകെ നൽകാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്തിനാകെ നൽകുന്ന ഒരു സന്ദേശം കൂടിയാണിത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തരമൊരു തന്ത്രം സ്വീകരിച്ചതിലൂടെ UDFിനാണ് ഏറ്റവും വലിയ നേട്ടം ഉണ്ടാവുക. തദ്ദേശ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ UDF മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുൻ MLA mayor സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ UDF മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പിന്തള്ളപ്പെട്ടു. LDFന് കൈ നൽകി കോർപ്പറേഷനിൽ BJP ഭരണം ഏറ്റെടുക്കുന്നത് തടയുവാൻ UDFന് കഴിയുമായിരുന്നു. എന്നാൽ ഇവിടെ UDF Thiruvananthapuram കോർപ്പറേഷന്റെ ഭരണത്തിന് വേണ്ടി സംസ്ഥാന തലത്തിലുള്ള സ്വീകാര്യത തന്നെ ഇല്ലാതാക്കുന്ന തീരുമാനത്തിലേക്ക് നീങ്ങിയില്ല. UDF കൈകോർക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ LDF തീർച്ചയായും കോർപ്പറേഷനിൽ ഭരണം സ്ഥാപിക്കാൻ മുന്നിട്ടിറങ്ങുമായിരുന്നു. കാരണം കഴിഞ്ഞ 4 പതിറ്റാണ്ടായി LDFന്റെ പക്കൽ സുസ്ഥിരമായിരുന്ന മണ്ഡലമാണ് ഈ സുപ്രഭാതത്തിൽ കൈവിട്ടുപോയത്. എന്നാൽ UDF തയ്യാറാകുന്ന പക്ഷം ഭരണം സ്ഥാപിച്ചാൽ അത് LDFന് സംസ്ഥാന തലത്തിൽ വലിയ ആഘാതം ഉണ്ടാക്കുകയുമില്ല. LDFന് എളുപ്പത്തിൽ ഭരണ നേതൃത്വം ലഭിക്കുകയും UDFനെ ഡിപ്പെൻഡന്റ് ആക്കുകയും വരുന്ന നിയമസഭാ ഇലക്ഷനിൽ UDFനെ അശക്തരാക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് UDF തന്ത്രപരമായി പിന്മാറി നിൽക്കുന്നത്. BJP corporation ഭരണ നേതൃത്വത്തിൽ എത്തിയാലും സാരമില്ല, UDFനെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒന്ന് ചെയ്യുവാൻ അവരിവിടെ തയ്യാറായില്ല. LDF മുന്നേറുമ്പോൾ അവിടെ UDF തളരും. UDF തകർന്നാൽ അവിടെ BJP വളരും. അതാണ് 2020-ലെ തിരഞ്ഞെടുപ്പിൽ കണ്ടത്. എന്നാൽ UDF വളർന്നാൽ BJPയും LDFും തളരും. അതാണ് കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ കണ്ടത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം നേടിയതിലൂടെ NDAക്ക് താൽക്കാലിക നേട്ടം കൈവരിക്കാനായി. സംസ്ഥാനത്ത് BJPയുടെ സാന്നിധ്യം കാണിക്കുവാനും അഭിമാനം നിലനിർത്തുവാനും പ്രവർത്തകരിൽ ആവേശം പകരുവാനും കഴിയും. പക്ഷേ മുന്നോട്ടുള്ള യാത്രയിൽ ഇത് പ്രയോജനപ്പെടുന്നത് LDFനും UDFനുമാണ്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വ്യത്യസ്തമായ ആശയങ്ങൾക്ക് വ്യക്തത നൽകുവാനും അവരുടെ പോരാട്ടത്തിന് ഊർജം നൽകുവാനും വോട്ടർ ബേസ് നിലനിർത്തുവാനും ഇതുവഴി കഴിയും. LDFനും UDFന്റെയും പോരാട്ടം ഒരു കോർപ്പറേഷനിൽ ഒതുങ്ങുന്നതല്ല. അത് ശരിക്കും എത്തുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. സംസ്ഥാനത്ത് LDFും UDFും തമ്മിൽ പോരാട്ടം അഭിനയിക്കുന്നതല്ല. ഇത് പതിറ്റാണ്ടുകളായി കൈമാറി വരുന്ന ആശയങ്ങളിൽ അധിഷ്ഠിതമാണ്. കേരളത്തിലെ കോൺഗ്രസ് നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് ആശയങ്ങളെ അടിസ്ഥാനമാക്കി നിലകൊള്ളുന്നു എങ്കിൽ UDF communism, Marxism ആശയങ്ങളെ അടിസ്ഥാനമാക്കുകയും കോൺഗ്രസ് മുതലാളിത്ത രാഷ്ട്രീയമാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നു.
ഈ വിഭിന്നമായ ആശയങ്ങളിൽ അടിസ്ഥാനമാക്കിയുള്ള ഇരു പാർട്ടികളും സംസ്ഥാനത്ത് പോരാടുന്നത് വികസനങ്ങളുടെയും ഭരണരീതിയുടെയും ക്ഷേമ പദ്ധതികളുടെയും ജനസേവനങ്ങളുടെയും പേരിലാണ്. ഏതായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ കാണാത്ത പോർമുഖം UDFും LDFും തമ്മിൽ തുറക്കപ്പെടുമെന്ന സൂചനയാണ് ഈ കോർപ്പറേഷനിലെ നിലപാട് സൂചിപ്പിക്കുന്നത്. ഈ പോരാട്ടത്തിൽ ആര് വിജയിക്കും എന്ന് വരുന്ന മാസങ്ങളിൽ കണ്ടറിയാം.